ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിയില താളി ഓരില താളി ഞാൻ തേച്ചു തരാം, നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം, താരിട്ട ചന്ദനം ഞാനൊരുക്കാം.
അപ്പോൾ 2026 eFootball 13-ാം തീയതി മെയിൻ്റനൻസ് സ്റ്റാർട്ട് ചെയ്യും. സോ 14-ാം തീയതി ഗെയിം വരാൻ പോവുകയാണ്. സോ നമ്മളെല്ലാവരും ആഘോഷിക്കപ്പെടാൻ പോവുകയാണ്. ഇനിയിപ്പോൾ പുതിയ ഗെയിം വരുമ്പോഴത്തേക്കും ഒരുപാട് കാര്യങ്ങൾ പുതിയ ഗെയിമിൽ കാണും. പുതിയ പുതിയ പാക്കുകൾ, പുതിയ പ്ലെയേഴ്സ്, ലെജൻസിനെ ആഡ് ചെയ്യും, ലൈസൻസ്, ചപ്പ് ചവറ്, ഗെയിം പ്ലേയിലെ മാറ്റങ്ങൾ. സോ വരുമ്പോൾ അറിയാം ഇനിയിപ്പം എന്താവുന്നുള്ള അവസ്ഥയൊക്കെ. നമ്മളെല്ലാവരും കട്ട വെയിറ്റ് ചെയ്തിരിക്കുകയാണ് പുതിയ ഗെയിം കളിക്കാനായിട്ടില്ലേ. സോ ഒരുപാട് പേര് എല്ലാ വർഷം ചെയ്ത മിസ്റ്റേക്കുകളാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇതൊന്നും ചെയ്യരുത്, പിന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിടുക. സോ ഇതെല്ലാവർക്കും അറിയാം, എന്ന് വെച്ചാൽ മിക്കവാറും എല്ലാവർക്കും അറിയാം. സോ കുറേ പുതിയ യൂസേഴ്സ് ഉണ്ട്, അവർക്കതിലെ പറ്റിയിട്ട് എന്തായാലും പറയാം. സോ ഗെയിമിൽ നമുക്കൊരു അപ്ഡേറ്റ് വരും അല്ലേ. ആക്ച്വലി 13-ാം തീയതി കഴിഞ്ഞ് 14-ാം തീയതി ആയിരിക്കും അപ്ഡേറ്റ് ഗെയിമിൽ വരാൻ പോകുന്നത്. സോ അപ്ഡേറ്റ് മാത്രം ചെയ്യുക. നിങ്ങൾ ഇൻ കേസ് അപ്ഡേറ്റ് ആയില്ലെങ്കിൽ വെറുതെ പോയിട്ട് അൺഇൻസ്റ്റാളൊന്നും ചെയ്യല് ഗെയിം. പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലൊന്നും പോയിട്ട് ജസ്റ്റ് എന്തെങ്കിലും ബഗ്ഗുകളായിരിക്കാം. സോ ബഗ് മാറിയിട്ട് ഗെയിം ഓപ്പൺ ആകുമ്പോൾ നിങ്ങളുടെ ഗെയിം ഓപ്പൺ ആകുന്നതായിരിക്കും. ചിലർക്ക് കവർ ഫോട്ടോ കാണിക്കും, ചിലർക്ക് കവർ ഫോട്ടോ വരത്തില്ല. പേടിക്കേണ്ട ആവശ്യമേ ഇല്ല. ഗെയിം ഓപ്പൺ ആകുമ്പോൾ എല്ലാവർക്കും കവർ ഫോട്ടോ കാണിക്കുന്നതായിരിക്കും. ചെറിയ ബഗ്ഗാണ് അതൊക്കെ. നിങ്ങളാരും പോയി അൺഇൻസ്റ്റാൾ ചെയ്യരുത്. ചെയ്താൽ ചിലപ്പോൾ മൂഞ്ചുന്ന അവസ്ഥയായിരിക്കും വരാൻ പോകുന്നത്. കാരണം മിക്കവാറും കണ്ടിട്ടുണ്ട് ചിലർക്ക് അൺഇൻസ്റ്റാൾ പിന്നെ ഇൻസ്റ്റാൾ ആകത്തില്ല. കാരണം ചിലപ്പോൾ ഇങ്ങനെ കറങ്ങി കറങ്ങി നിൽക്കും, ഇൻസ്റ്റാൾ ആകത്തില്ല. ചിലർ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ഡേറ്റ ട്രാൻസ്ഫർ ചെയ്യും, ചിലപ്പം ട്രാൻസ്ഫർ ആകത്തില്ല. 10 വട്ടം ചെയ്താൽ മൂഞ്ചും, ലോഗിൻ ആകത്തുമില്ല, സാധനം പിന്നെ ആവാസം കളിക്കാനും പറ്റത്തില്ല. അങ്ങനത്തെ അവസ്ഥയൊക്കെ ഒരുപാട് പേർക്ക് വരാറുണ്ട്. സോ അതൊന്നും ചെയ്യാതിരിക്കുക. ചിലർ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, ഗെയിം അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് ഗെയിം വരുമ്പോൾ ഇൻസ്റ്റാൾ ചെയ്യുന്നതായിരിക്കും. ചിലപ്പോൾ അപ്പോൾ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റത്തില്ല, അപ്പോഴും ഈ അവസ്ഥ തന്നെ ആയിരിക്കും വരാൻ പോകുന്നത്. സോ നിങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ജസ്റ്റ് ഗെയിമിൽ അവർ പറയുന്ന ഫ്രീ സ്പേസ് ആൻഡ്രോയിഡിൽ 2.8 GB എനിക്ക് തോന്നുന്നു, iOS 3.3 GB പറയുന്നുണ്ടെന്ന് തോന്നുന്നു. സോ ഈ സ്പേസ് ഫ്രീ ആക്കി ഇടുക, നെറ്റൊക്കെ ചാർജ് ചെയ്തിടുക, അപ്ഡേറ്റ് ചെയ്തിടുക, ഗെയിം ഓപ്പൺ ആകുമ്പോൾ ഓപ്പൺ ചെയ്ത് കളിക്കുക. വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഇതുവരെ ഡേറ്റ ട്രാൻസ്ഫർ ചെയ്യാത്തവർ, ഇതുവരെ ഗെയിം ലിങ്ക് ചെയ്യാത്തവർ ഗെയിം ലിങ്ക് ചെയ്തിടുക. സോ ചിലപ്പോൾ എന്തെങ്കിലും അവസരം ഗെയിം ക്രാഷായി പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റത്തില്ല പഴയ അക്കൗണ്ട്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്ലേ സ്റ്റോറിനെക്കാട്ടും കൂടുതൽ സേഫാണ് എപ്പോഴും കൊനാമിയായിട്ട് ലിങ്ക് ചെയ്യുന്നത്. സോ കൊനാമിയായിട്ട് ലിങ്ക് ചെയ്ത് വെക്കുക. പ്ലേ സ്റ്റോർ വേണമെങ്കിലും ലിങ്ക് ചെയ്യുക, ആപ്പ് സ്റ്റോർ വേണമെങ്കിലും ലിങ്ക് ചെയ്ത് വെക്കുക. പക്ഷേ അതിനെക്കാട്ടും ബെറ്റർ എപ്പോഴും സെക്യൂർ എപ്പോഴും കൊനാമിയുടെ തന്നെ ആയിരിക്കും. സോ അത് ലിങ്ക് ചെയ്ത് വെക്കുക. കണക്ക് തന്നെ നിങ്ങൾ ഗെയിം അൺഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമേ ഇല്ല, അപ്ഡേറ്റ് ചെയ്യുക. സോ എനിക്ക് തോന്നുന്നു ഒരു 2 GB update കാണും. ഒരു 1.5 GBക്ക് മുകളിൽ എന്തായാലും അപ്ഡേറ്റ് കാണാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ 3 GB ആവാനും ചാൻസ് ഉണ്ട്, ഇനി പറയാൻ പറ്റത്തില്ല, അമ്മര കാര്യമാണ്. സോ ചിലരൊക്കെ ഞാൻ കമൻറ്റ് ബോക്സിൽ പറയുന്നത് കേട്ടു, നിങ്ങൾ ആരും ചാടിക്കാൻ അപ്ഡേറ്റ് ചെയ്യേണ്ട, ആദ്യമേ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ 1.5 GB കാണിക്കും, പിന്നെ ചിലപ്പോൾ അത് കുറഞ്ഞിട്ട് 200 MB ആവും. ഇത് ചെറിയ അപ്ഡേറ്റ് അല്ല, ഇത് വലിയ അപ്ഡേറ്റ് വരാൻ പോകുന്ന. എന്തായാലും 1 GBക്ക് മുകളിൽ അപ്ഡേറ്റ് എന്തായാലും കാണും. സോ ഇതൊക്കെ ചെയ്ത് വയ്ക്കുക. പിന്നെ മെയിനായിട്ട് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്താ പറയുക, ജസ്റ്റ് എല്ലാവരും ഒരുമിച്ച് കയറേണ്ട ആവശ്യമില്ല ഗെയിമിനകത്ത്. എന്തായാലും ഗെയിം ക്രാഷാവും, എല്ലാവരും സെർവർ എന്തായാലും ഡൗൺ ആയിരിക്കും. ആദ്യമേ ഗെയിം ഓപ്പൺ ആയിട്ട് മിക്കവാറും 14-ാം തീയതി ഫുള്ള് മിക്കവാറും നൈറ്റ് വരെ മിക്കവാറും റെട്ര അടിച്ച് നമ്മൾ ഊപ്പാട് വരും. സോ അതുകൊണ്ട് ആരും ഇടിച്ചു കയറി നിങ്ങൾ ഗെയിം കളിക്കാൻ നോക്കിയൊന്നും വേണ്ട. നിങ്ങളുടെ അക്കൗണ്ട് വേണമെങ്കിൽ പോത്തേയൊന്നുമില്ല, അവിടെ തന്നെ കാണും, നിങ്ങളുടെ പ്ലേസിൽ അവിടെ തന്നെ കാണും. ജസ്റ്റ് എല്ലാവർക്കും എക്സൈറ്റ്മെൻ്റ് ആണ്, പക്ഷേ ആരും ചാടിക്കയറി ഇടിച്ചൊന്നും കയറണ്ട, ജസ്റ്റ് പയ്യെ എടുത്ത് കളിച്ചാൽ മതി. സമയം ഒരുപാടുണ്ട്, 1 ഇയർ ഫുൾ നമുക്ക് കളിക്കാൻ പറ്റും. സോ ഗെയിമിൽ ഇനിഷ്യൽ എന്തായാലും കുറച്ച് പാക്കുകൾ കാണും, കാരണം ഈ ഫുട്ബോളിനകത്ത് എല്ലാ വർഷവും കുറേ പാക്കുകൾ വരാറുണ്ട്. ഇക്കൊല്ലം എന്തായാലും പാക്കുകളൊക്കെ കാണും, സ്റ്റാർട്ടിങ്ങിൽ പാക്കുകളൊക്കെ കാണും. സോ നമുക്ക് ബൈ ചെയ്യാൻ പറ്റും പാക്കുകളൊക്കെ. മാനേജർ പാക്കും കാണുമായിരിക്കും, പ്ലെയർ പാക്കും എന്തായാലും കാണുമായിരിക്കും. സോ കുറേ പേര് ബെയിലിനൊക്കെ എടുത്തിട്ടുണ്ട്. എൻ്റെ ഒരു ഒപ്പീനിയൻ എടുക്കേണ്ടതാണ് എൻ്റെ ഒപ്പീനിയൻ. കാരണം എന്തായാലും നെക്സ്റ്റ് ഇയർ പുതിയ കാർഡ്സ് കൊണ്ടുവരും, ബെയിലിൻ്റെയൊക്കെ പുതിയ കാർഡ്സിനെയും കൊണ്ടുവരുമാരും. അപ്പോൾ പഴയ കാർഡ്സിൻ്റെ പവർ എന്തായാലും പോകും. ലാസ്റ്റ് ഇയറിലെ സിംഗിൾ ബൂസ്റ്റർ കാർഡുണ്ടല്ലോ, അതിൻ്റെ അവസ്ഥ എന്തായിരിക്കും ഈ വർഷം നമ്മുടെ ഡബിൾ ബൂസ്റ്റർ സാധാ കാർഡ്സിൻ്റെ അവസ്ഥയും. സോ ആരും ചാടിക്കൽ എടുക്കേണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ ഗെയിമിൽ അപ്ഡേറ്റ് വരുമ്പോൾ മാത്രം അപ്ഡേറ്റ് ചെയ്യുക, വേറെ ഒന്നും ചെയ്യാതിരിക്കുക, അൺഇൻസ്റ്റാളൊന്നും ചെയ്യരുത്, അവസാനം മൂഞ്ചി വെടിയിരിക്കും. എൻ്റെ ഫ്രണ്ടിന് ലാസ്റ്റ് ഇയർ കളിക്കാൻ അവൻ അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് അവൻ ഗെയിം ഇൻസ്റ്റാൾ ചെയ്ത് ഗെയിം ക്രാഷായി. അപ്പോൾ അവൻ ജസ്റ്റ് അവൻ കാർ ഫോട്ടോ കാണാൻ പറ്റിയില്ല, അപ്ഡേറ്റ് ആയി പക്ഷേ കാർ ഫോട്ടോ കാണാൻ പറ്റില്ല. അവൻ ജസ്റ്റ് അൺഇൻസ്റ്റാൾ ചെയ്തു, പിന്നെ ഇൻസ്റ്റാൾ ആയില്ല. ഇൻസ്റ്റാൾ ആയിട്ട് പിന്നീട് അവന് അവൻ്റെ ഫോണിൽ സപ്പോർട്ടായില്ല, കാരണം പിന്നീട് ഫോണിൽ ഇൻസ്റ്റാൾ ആവുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥ വന്നു. ചിലർ ഞാൻ കണ്ടിട്ടുണ്ട് അൺഇൻസ്റ്റാൾ ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഡേറ്റ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ ചിലപ്പം ട്രാൻസ്ഫർ ആയെന്ന് കാണിക്കും, പക്ഷേ ഗെയിം ലോഗിൻ ആകത്തുമില്ല, സെർവർ ബിസി ആയതുകൊണ്ട് 10 വട്ടം ചെയ്യും, അവസാനം ആ മാസം വെളിയിലിരിക്കാം, കണ്ടുകൊണ്ടിരിക്കാം, അടുത്ത മാസം വീണ്ടും കയറിയിട്ട് കളിക്കാം, ഒരു മാസത്തെ ഇത് പോകും. സോ അതുകൊണ്ട് ആരും ചാടിക്കയറി ചെയ്യരുത്. പിന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ട്, ബ്രോ എൻ്റെ ലിമിറ്റ് കഴിഞ്ഞു, ഇനിയിപ്പം എൻ്റെ ലോഗിൻ്റെ 10 വട്ടം കഴിഞ്ഞു, ഇനിയിപ്പം എനിക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുമെന്ന്. എല്ലാ വർഷവും റീസെറ്റ് ചെയ്യാറുണ്ട്, ഈ കൊല്ലം റീസെറ്റ് ചെയ്യാൻ വിചാരിക്കുന്നു. എന്തായാലും നോക്കാം. സോ അപ്പോൾ ബൈ.